പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പ്രയോജനമില്ലാത്ത ദാസൻ. ചെയ്യേണ്ടത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. 8 വർഷക്കാലം പത്രോസിൻ്റെ പിൻഗാമിയായി തിരുസഭയിൽ സേവനം അനുഷ്ഠിച്ചതിന് ശേഷം സ്ഥാനത്യാഗം ചെയ്യുന്ന വേളയിൽ ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ അർപ്പിച്ച വിശുദ്ധ ബലിയിൽ വചനപ്രഘോഷ മധ്യേ തിരുസഭയിലെ തൻ്റെ ശുശ്രൂഷയെ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞ ഈ വാചകങ്ങൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 10-ാം തിരുവചനമാണ്. തനിക്ക് ശുശ്രൂഷ അർപ്പിക്കേണ്ടവരുടെ മനോഭാവം എപ്രകാരമായിരിക്കണമെന്ന് ലോകത്തെ പഠിപ്പിക്കുവാനായി ഈശോ പറഞ്ഞ വചനമാണിത്. ഒരു ശുശ്രൂഷയ്ക്കായി നിയമിക്കപ്പെട്ട വ്യക്തിയുടെ മനോഭാവം തന്നെ ഭരമേൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്തങ്ങളും പരിപൂർണമായി ചെയ്തു തീർത്തതിന് ശേഷം ഇതാ പ്രയോജനമില്ലാത്ത ദാസൻ എന്ന് സ്വയം എളിമപ്പെട്ടുകൊണ്ട് തൻ്റെ യജമാനനോട് വിധേയപ്പെട്ടു നിൽക്കുന്നു. ഈ വചനം ഇവിടെ പരാമർശിക്കുവാനുണ്ടായ കാരണം, ഈ കഴിഞ്ഞ ഫെബ്രുവരി 16-ാം തീയതി ഞായറാഴ്ച എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൂടാലപ്പാട് എന്ന ഇടവക ദേവാലയത്തിൽ നടന്ന ദേവാലയ ശുശ്രൂഷ അനുകരണ നാടകമാണ്. ഒരു പ്രത്യേക ദൗത്യം, അത് ചെയ്യുവാൻ പ്രത്യേകമായി നിയുക്തനായിരിക്കുന്ന വ്യക്തിക്ക് പകരമായി ആ വ്യക്തിയുടെ അനുവാദമോ അധികാരമോ ഇല്ലാതെ വേറെ ഒരാൾ ചെയ്താൽ അതിനെത്രമാത്രം വിലയുണ്ടാവും എന്നുള്ളത് സാമാന്യം ബുദ്ധിയുള്ള ഏവർക്കും ചിന്തിക്കാവുന്ന കാര്യമാണ്. വിശുദ്ധ പത്രോസാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട് അപ്പോസ്തലന്മാരാകുന്ന അടിത്തറമേൽ പണിത് ഉയർത്തപ്പെട്ട് അപ്പോസ്തലന്മാരുടെ പിന്തുടർച്ചക്കാരായ മെത്രാന്മാരുടെ കൂട്ടായ്മയിൽ മെത്രാനിൽ നിന്ന് ലഭിക്കുന്ന അധികാരത്തോടെ മെത്രാന്റെ പകരക്കാരനായി ശുശ്രൂഷ ചെയ്യുന്ന വൈദികനിലൂടെ വിശുദ്ധ കൂദാശകൾ പരികർമ്മം ചെയ്യപ്പെട്ട് സ്വീകരിച്ച് ഈശോയുടെ മൗതിക ശരീരമായ തിരുസഭയിൽ അംഗമായിരിക്കുന്നവരാണല്ലോ കത്തോലിക്ക സഭയിലെ അംഗങ്ങൾ. ഇതിൽ വിശുദ്ധ പത്രോസിന്റെ സ്ഥാനത്ത് മാർപ്പാപ്പായും അപ്പോസ്തലന്മാരുടെ സ്ഥാനത്ത് മെത്രാന്മാരും മെത്രാന്മാരുടെ പകരക്കാരായി അവർ നിയമിക്കുന്ന വികാരിമാരും മറ്റ് സഹവൈദികരും സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നു. ഈശോയോട് അപ്പോസ്തലന്മാർ തങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്ന വിശുദ്ധ ഗ്രന്ഥഭാഗത്താണ് അതിന് മറുപടി എന്നോണം തനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവരുടെ മനോഭാവത്തെപ്പറ്റി ഈശോ വ്യക്തമായി പറഞ്ഞു വെക്കുന്നത്. കൂടാലപ്പാട് ഇടവക ദേവാലയത്തിൻ്റെ വെഞ്ചരിപ്പ് കർമ്മങ്ങൾ മെത്രാനെ കൂടാതെ വൈദികർ തന്നെ നടത്തിയതിൻ്റെ ചർച്ചകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അവിടെ ഒരു വൈദികൻ പറയുന്നു, ഇടവക ദേവാലയത്തിൽ അനുദിനം താമസിച്ചുകൊണ്ട് ദിവസേന കഷ്ടപ്പെട്ട് ദേവാലയം പണിയുന്ന വൈദികനാണ് മെത്രാനേക്കാൾ എന്തുകൊണ്ടും ഈ ദേവാലയം വെഞ്ചരിക്കുവാനുള്ള യോഗ്യതയെന്ന്.
മെത്രാന്റെ പകരക്കാരനായി ഇടവകയെ ശുശ്രൂഷ ചെയ്യുന്ന വികാരിയുടെ മനോഭാവം ഈശോയുടെ വാക്കുകളിൽ പ്രയോജനമില്ലാത്ത ദാസൻ തന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ മാത്രം ചെയ്യുന്നു എന്ന് വിനയാന്വിതനായി നിൽക്കേണ്ടിടത്ത് ഇതാ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയുടെ ശുശ്രൂഷകൻ താനാണ് ഈ ദേവാലയം പണിതത് എന്ന്, അതുകൊണ്ട് മെത്രാനേക്കാൾ എന്തുകൊണ്ടും ഇത് വെഞ്ചരിക്കുവാനുള്ള യോഗ്യത എനിക്കാണ് എന്നും മേനി പറഞ്ഞുകൊണ്ട് അഹങ്കാരത്തിൻ്റെ വാക്കുകൾ ലജ്ജയില്ലാതെ ഉപയോഗിക്കുകയാണ്. ഇതുവഴിയായി ആ വൈദികൻ കാണിച്ചു കൂട്ടുന്നത് എന്താണ് എന്ന് അദ്ദേഹത്തിനോ ആ വെഞ്ചരിപ്പ് നാടകത്തിൽ പങ്കെടുത്ത മറ്റു വൈദികർക്കോ അതിന് കുഴലൂത്ത് നടത്തുവാൻ എത്തുന്ന സമുന്നത വ്യക്തികളോ മനസ്സിലാക്കാതെ പോകുന്നിടത്താണ് സഭയുടെ അപജയം നമ്മൾ കാണുന്നത്. തങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് തടസ്സമായിട്ടുള്ള മെത്രാനെ അറിയിക്കാതെ തൻ്റെ ആജ്ഞാനുവർത്തികളായിട്ടുള്ള കുറേ വ്യക്തികളുടെ പിന്തുണയോടുകൂടി വെഞ്ചരിപ്പ് നാടകം സംവിധാനം ചെയ്യുന്ന ഇടവക വികാരി മനസ്സിലാക്കേണ്ടത് താൻ ചെയ്യുന്നത് തലമുറകളോടുള്ള പാപമാണ്. മാർപ്പാപ്പയാകുന്ന അടിസ്ഥാന ശില, അതിൽ അനുദിനമെന്നോണം അപ്പോസ്തലന്മാരുടെ സ്ഥാനത്ത് നിൽക്കുന്ന മെത്രാന്മാരുടെ അടിത്തറമേൽ നിന്നുകൊണ്ട് വിശ്വാസ ജീവിതം പടുത്തുയർത്തേണ്ട സാധാരണക്കാരായ സഭാ അംഗങ്ങളുടെ അവരുടെ വളർന്നു വരുന്ന മക്കളെയും സഭാഗാത്രത്തിൽ നിന്ന് വിച്ഛേദിക്കുന്ന പ്രവൃത്തിയാണ് താൻ ചെയ്തത് എന്ന് ഈ പുരോഹിതന്മാർ മനസ്സിലാക്കട്ടെ. വെഞ്ചരിപ്പിന് വികാരിയാണ് എന്തുകൊണ്ടും ഉത്തമൻ എന്ന് സ്ഥാപിക്കുന്നതിനിടയിൽ താൻ പണിത ദേവാലയം എന്ന് തൻ്റെ കഷ്ടപ്പാട് മാത്രം എന്ന് വീമ്പിളക്കുമ്പോൾ സാധാരണ വിശ്വാസിയും ഇനി മേലാൽ അവൻ കഷ്ടപ്പെട്ട് സ്വയം പണിയുന്ന അവൻ്റെ ഭവനത്തിലും ഇനി വെഞ്ചരിപ്പിന് വൈദികൻ വേണ്ട എന്നും അതിനപ്പുറം അവൻ്റെ മക്കൾ കല്യാണം കഴിക്കുമ്പോൾ അതെന്തിന് പള്ളിയിൽ വെച്ച് വേണം, നാട്ടിലെ പ്രമുഖരായ വ്യക്തികളെ വിളിച്ച് അവരുടെ സാന്നിധ്യത്തിൽ സ്വന്തം ഭവനത്തിൽ കല്യാണം കഴിച്ചുകൂടെ ചിന്തിച്ച് തുടങ്ങുന്നതിനുള്ള കുഴലൂത്താണ് ഈ വികാരി നടത്തിയത് എന്ന് അവർ മനസ്സിലാക്കട്ടെ. കൂടാലപ്പാട് ദേവാലയത്തിലെ വെഞ്ചരിപ്പ് നാടകത്തിന് സാക്ഷ്യം വഹിക്കാനെത്തിയ റിട്ടയർഡ് ന്യായാധിപനും ചിലതൊക്കെ അവിടെ തട്ടിവിടുന്നുണ്ട്. ഇടവക പലവക ആക്കരുത് എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഉപദേശം. ഇടവക എന്ന് പറഞ്ഞാൽ ഇടയൻ്റെ വകയാണെന്നും ഇടയൻ മെത്രാനാണെന്നും മെത്രാനു വേണ്ടി മെത്രാന്റെ പ്രതിനിധിയായ വൈദികനാണ് ഇടവകയിലെ താൽക്കാലിക വികാരിയെന്നും യഥാർത്ഥ അധികാരമുള്ള മെത്രാൻ ചെയ്യേണ്ട കാര്യം പകരക്കാരനായ വികാരി ചെയ്താൽ ഇടയൻ്റെ വക പലരുടെയും വകയായി മാറുമെന്നും വിശ്വാസ സമൂഹത്തെ ഉത്ബോധിപ്പിക്കുവാനുള്ള അവസരം പാടെ തമസ്കരിച്ച് കലഹവും വിദ്വേഷവും ഒഴിവാക്കണമെന്നുമൊക്കെ പറഞ്ഞ് ന്യായാധിപൻ സ്ഥലം വിടുകയാണ്. കലഹവും വിദ്വേഷവും മൂലമാണ് ആ ഇടവകയുടെ വെഞ്ചരിപ്പ് തിരുക്കർമ്മത്തിന് അവിടെ ഉണ്ടാകേണ്ടിയിരുന്ന അതിരൂപത അധ്യക്ഷനെ അദ്ദേഹത്തിൻ്റെ പകരക്കാരനായ വികാരി ക്ഷണിക്കാതിരുന്നത് അറിയാൻ മേലാഞ്ഞിട്ടല്ലല്ലോ റിട്ടയർഡ് ന്യായാധിപൻ മൗനം അവലംബിച്ചത്. അനുസരണക്കേടെന്ന ഭാവം ആദ്യ മാതാപിതാക്കൾ ചെയ്തതിനെപ്പറ്റി മൈക്കിലൂടെ ഉദ്ഘോഷിക്കുമ്പോൾ അനുസരിക്കുവാൻ തന്നോട് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാർപ്പാപ്പ പറഞ്ഞ കാര്യം കൂടെ അദ്ദേഹത്തിനവിടെ പറയാമായിരുന്നു. അങ്ങനെയെങ്കിൽ ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അന്തരീക്ഷത്തിൽ ആ ദേവാലയത്തിൻ്റെ വെഞ്ചരിപ്പ് കർമ്മം നടത്തപ്പെടുമായിരുന്നു എന്നുകൂടി അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് എന്തെങ്കിലുമൊക്കെ അർത്ഥമുണ്ടാകുമായിരുന്നു. നാടക കമ്പനിക്കാരുടെ നാടകം പോലെ നടത്തപ്പെടുന്ന ചടങ്ങുകൾക്ക് അർത്ഥമില്ലാത്ത പദങ്ങൾ ഉപയോഗിച്ച് ആശംസകൾ അർപ്പിക്കുന്ന തലത്തിലേക്ക് ഉന്നത ന്യായപീഠത്തിലെ റിട്ടയർഡ് ന്യായാധിപൻ അധപ്പതിച്ചത് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥയില്ലായ്മ കൊണ്ട് മാത്രമാണ് എന്ന് വിശ്വാസികൾ തിരിച്ചറിയുന്നു. ഈ കഴിഞ്ഞ ഞായറാഴ്ച കൂടാലപ്പാട് ദേവാലയത്തിൻ്റെ തിരുക്കർമ്മത്തോടനുബന്ധിച്ച് GC media പുറത്തുവിട്ട വീഡിയോ ശ്രവിച്ചതിന് ശേഷം ധാരാളം ആളുകളാണ് ആ ഇടവകയിൽ നിന്ന് ഞങ്ങളുമായി ബന്ധപ്പെട്ടത്. അതിലൊരാൾ പറയുന്നു, ഈ ഇടവകയിലെ ബഹുഭൂരിപക്ഷം ആളുകളും സഭയോടൊപ്പം ചിന്തിക്കുന്നവരും സഭയുടെ വിശുദ്ധ കുർബാന ആഗ്രഹിക്കുന്നവരുമാണ്. എന്നാൽ അവർക്കൊന്നും മുന്നോട്ട് വന്ന് ഈ കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് മറ്റുള്ളവരുടെ മുഷിപ്പ് നേടുവാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് അവർ അടങ്ങിയിരിക്കുന്നു എന്ന് മാത്രം. ആ വാക്കുകൾ സൂചിപ്പിക്കുന്നത് മറ്റൊരു വാസ്തവമാണ്. ഈ ലോകത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നത് പ്രതികരണശേഷിയില്ലാത്ത നല്ല മനുഷ്യരുടെ നിഷ്ക്രിയത കൊണ്ടാണ് എന്നുള്ള ആ നഗ്ന സത്യം. കൂടാലപ്പാട് നിന്ന് വിളിച്ച മറ്റൊരു കൂട്ടർ വികാരിക്ക് വെഞ്ചരിപ്പ് നാടകം നടത്തുവാനുള്ള അവകാശത്തെ പിന്താങ്ങുന്നവരാണ്. അവരുടെ സംസാരത്തിൽ നിന്നറിയാം അവരുടെ അജ്ഞതയുടെ കുമിഞ്ഞുകൂടുന്ന നിലവാരം പ്രതീകാത്മകമായി അവർ അവിടെ ആ ദിവസങ്ങളിൽ കാണിക്കുകയും ചെയ്തു. കാളകളെ അലങ്കരിച്ച് ചെണ്ട കൊട്ടി ആനയിച്ച് ദേവാലയ പരിസരത്ത് കൊണ്ടുവരുന്നതുമൊക്കെ ഈ ചിന്തയുടെ കൂടി ഭാഗമാണ് എന്ന് പറയാതിരിക്കുക സാധ്യമല്ല. അവിടെ ഒരു തിരുത്തൽ ശക്തിയായി ഇരുന്നു കൊണ്ട് തിരുസഭ അധികാരികളെ മാനിക്കാതെ ദേവാലയത്തിൻ്റെ വെഞ്ചരിപ്പ് അനുകരിക്കുന്ന ഇടവകയുടെ ധാർഷ്ട്യ നിലപാടിൽ നിന്നകന്ന് പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും അന്തരീക്ഷത്തിൽ ആ ഇടവകയിൽപ്പെടുന്ന സന്യാസിനികൾ അകലം പാലിച്ചിരുന്നു എങ്കിൽ എത്ര നന്നായേനെ എന്ന് സാധാരണ വിശ്വാസികൾ ചിന്തിക്കുമ്പോൾ അവർ യഥാർത്ഥത്തിൽ അവിടെ കാണുന്നത് ഇതിൻ്റെയൊക്കെ ഭാഗമായി അതിന് സർവ്വ പിന്തുണയും കൊടുക്കുന്ന സിസ്റ്റേഴ്സിനെയാണ്. കൂടാലപ്പാട് ഇടവക ദേവാലയത്തിൻ്റെ വെഞ്ചരിപ്പ് കർമ്മത്തിൻ്റെ അറിയിപ്പ് വന്നപ്പോൾ തന്നെ ഈ വെഞ്ചരിപ്പ് സഭാവിരുദ്ധമാണെന്നും ഇടവക ദേവാലയത്തിൻ്റെ വികാരിക്ക് ഈ തിരുക്കർമ്മം നടത്തുവാനുള്ള അനുവാദം ഇല്ല എന്നും അറിയിച്ചുകൊണ്ട് അതിരൂപത അധ്യക്ഷനും അദ്ദേഹത്തിൻ്റെ വികാരിയും സാധാരണ ഇടവക വിശ്വാസികൾക്ക് അറിയിപ്പ് നൽകേണ്ടതായിരുന്നു. അവരുടെ കുറ്റകരമായ മൗനവും ഈ വെഞ്ചരിപ്പ് നാടകം അരങ്ങേറിയതിന് പിൻബലമായി എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. വിമത വൈദികർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതുപോലെ നടത്തി കൊടുക്കുവാൻ കാത്തിരിക്കുന്നവരായി സീറോ മലബാർ സഭയിലെ അധികാരികൾ മാറിയിട്ട് എത്രയോ നാളുകളായി. ഈ രീതിയിൽ ഈ അതിരൂപതയിൽ നടക്കുന്ന നാലാമത്തെ വെഞ്ചരിപ്പ് നാടകമാണിത്. ദൈവം ഇടപെടട്ടെ. പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ലാസറിൻ്റെ ഭവനത്തിലെത്തുന്ന ഈശോയോട് ഒപ്പമായിരുന്ന് അവനെ കേൾക്കുന്ന മഗ്ദലേന മറിയത്തെപ്പറ്റി അവളുടെ സഹോദരി മാർത്ത പരാതിപ്പെടുമ്പോൾ ഈശോ മാർത്തയോട് പറയുന്നുണ്ട്, മാർത്ത, മറിയം നല്ലത് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നീ ഇങ്ങനെയൊക്കെ ഓടി നടന്ന് കാര്യങ്ങൾ നടത്തിക്കോളൂ. പക്ഷേ മറിയം ഇപ്പോൾ എന്നോടൊപ്പം ഇരുന്ന് ജീവന്റെ വചസ്സുകൾ കേൾക്കുന്നതിനാണ് ഇഷ്ടപ്പെടുന്നത്. കൂടാലപ്പാട്ട് ദേവാലയത്തോടനുബന്ധിച്ചുള്ള കന്യാസ്ത്രീകളോടും വിശ്വാസികൾക്ക് ഇത് തന്നെയാണ് പറയുവാനുള്ളത്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചുരുക്കുകയാണ്.